നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ആന്റണി രാജുവിൻ്റെ ഷഡ്ഡി കേസ് വെറുമൊരു ജെട്ടി കേസായി തള്ളിക്കളയരുത്. കാരണം കേരളത്തിൻ്റെ നിയമ നീതി വ്യവസ്ഥയെ അട്ടിമറിച്ച, നിയമവ്യവസ്ഥയെ വർഷങ്ങളോളം തുലാസിൽ നിർത്തിയ ഒരു അന്താരാഷ്ട്ര ലഹരി മാഫിയയെ ഇവിടെ നിന്നും ഈസിയായി ഊരിപ്പോകാൻ സഹായിച്ച ഒരു കേസായിട്ട് മാത്രമേ അതിനെ കാണാൻ പറ്റൂ. ഇപ്പോൾ ട്രോളുകളിലും അല്ലെങ്കിൽ ചെറിയ ന്യൂസ് വാല്യൂ ഇല്ലാത്ത കാര്യങ്ങളിലുമായി മാറിയ രാജുവിൻ്റെ ജെട്ടിക്കഥ മലയാള സമൂഹത്തിന് തന്നെ അപമാനമാണ്. അതുപോലെ തന്നെയാണ് നടി ആക്രമിക്കപ്പെട്ട കേസിൽ മൂന്ന് കോടതി മുറികളിൽ നിന്നും പുറത്തുപോയ ആ മെമ്മറി കാർഡിൻ്റെ അവസ്ഥയും. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഒരു മെമ്മറി കാർഡ് പോലീസ് അത് അങ്കമാലി കോടതിയിൽ കൊടുത്തു. അങ്കമാലി കോടതിയിൽ നിന്ന് അത് മാസങ്ങളോളം അത് പുറത്തായിരുന്നു എന്നുള്ളത് ഖേദകരമായ വസ്തുതയാണ്. ഒരു പെൺകുട്ടിയുടെ മാനമടങ്ങുന്ന വിഷ്വലുകളുള്ള ഒരു മെമ്മറി കാർഡാണ്. അതിനുശേഷം Ernakulam first class judicial magistrate കോടതിയിൽ നിന്ന് ഇത് പുറത്തുപോയി. ഇപ്പോ ആ കേസിന്റെ വിധി പറഞ്ഞ വിചാരണ കോടതിയിൽ നിന്ന് പോലും ഇത് വെളിയിലുള്ള ആളുകൾ എടുത്ത് പരിശോധിച്ചു എന്നറിഞ്ഞു. അതിന് തെളിവുകളുമുണ്ട്. എഫ് എസ് എൽ ലാബിൽ നിന്ന് അതിൻ്റെ ഹാഷ് വാല്യൂ മാറിയിരിക്കുന്നു, അതുകൊണ്ട് അതിനെക്കുറിച്ച് അന്വേഷണം വേണം എന്ന് പറഞ്ഞ് ഈ നടി പരാതി കൊടുത്തപ്പോൾ എട്ടാം പ്രതിയായിരുന്ന ദിലീപ് അതിൽ കക്ഷി ചേർന്ന് ഇതിനകത്ത് അന്വേഷണം അനുവദിക്കരുത്, അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞതിലെ ആ ഉള്ളടക്കം ആർക്കും പിടികിട്ടുന്നില്ല എന്നാണ് ഇവരുടെയൊക്കെ വിചാരം. പക്ഷേ അത് തീർച്ചയായും അതിനെക്കുറിച്ച് അന്വേഷണം വേണം. അതിനകത്ത് ഉള്ള കുറ്റവാളികളെ തീർച്ചയായും കണ്ടെത്തുകയും വേണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ നാലിന് ഓസ്ട്രേലിയൻ പൗരനായ ആൻഡ്രൂ സാൽവഡോർ സാർലി തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിൽ പരിശോധനയ്ക്കിടെ പിടിയിലാകുന്നു. തൻ്റെ അടിവസ്ത്രത്തിനുള്ളിൽ പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചിരുന്ന അമ്പത്തിയഞ്ച് ഗ്രാമും ആറ് പോയിന്റ് അഞ്ച് ഗ്രാം തൂക്കവുമുള്ള രണ്ട് ഹഷീഷ് പൊതികളോടെയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്.
വലിയതുറ പോലീസ് സ്റ്റേഷനിലെ സി ഐ കെ കെ ജയമോഹന്റെ നേതൃത്വത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുകയും മൂന്ന് തൊണ്ടിമുതലുകളും മൂന്ന് വ്യത്യസ്ത മഹസറുകളും തയ്യാറാക്കി പിറ്റേന്ന് തന്നെ വഞ്ചിയൂർ രണ്ടാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. ആൻഡ്രുവിന്റെ പാന്റും ഷർട്ടും പേഴ്സും ഉൾപ്പെടെ അൻപതോളം വസ്തുക്കൾ പിടികൂടി തൊണ്ടിമുറിയിൽ ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റ് ഒൻപതിന് തൊണ്ടി മുതലായി രേഖപ്പെടുത്തിയ വസ്തുക്കൾ ഒഴികെ ബാക്കി അമ്പത് വസ്തുക്കൾ തിരികെ നൽകണമെന്ന് പ്രതിയുടെ വക്കീൽ സെലിൻ വിൽഫ്രഡ് കോടതിയിൽ അപേക്ഷിച്ചു. കോടതി ഇത് അനുവദിക്കുകയും ചെയ്തു. ആ വസ്തുക്കൾ ഏറ്റുവാങ്ങാൻ എത്തിയത് സെലിൻ വിൽഫ്രഡിന്റെ ജൂനിയറായിരുന്ന ആന്റണി രാജുവാണ്. ഇവിടെയാണ് ഒന്നാം പ്രതിയും കോടതി ജീവനക്കാരനുമായ ജോസ് രംഗപ്രവേശം ചെയ്യുന്നത്. എന്നാൽ ആന്റണി രാജു ഏറ്റുവാങ്ങിയ ആ സാധനങ്ങളെല്ലാം കൊണ്ടുപോയിട്ട് തിരികെ നീല നിറത്തിലുള്ള ഒരു അണ്ടർവെയർ മാത്രം, അതായത് ഷഡ്ഡി മാത്രം തിരികെ കൊണ്ടു കൊടുത്തിട്ട് പറഞ്ഞു, ഇത് അറിയാതെ അക്കൂട്ടത്തിൽ പെട്ടുപോയ പോയതാണ്, ഇത് വേണമെന്ന് ഞങ്ങൾ അപേക്ഷിച്ചിരുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇത് എഴുതി ഒപ്പിട്ട് കൊടുത്തേക്കുന്നതും ആന്റണി രാജു തന്നെയാണ്. അങ്ങനെ കോടതിയിൽ ആ കേസ് വീണ്ടും വരികയും അവിടെ ഈ ആൻഡ്രുവിനെ ഏതാണ്ട് പത്ത് വർഷത്തോളം കഠിന തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. ആൻഡ്രു ജയിലിൽ പോയി. കേസ് ഹൈക്കോടതിയിലേക്ക് മാറി. ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുത്തപ്പോൾ ഈ തൊണ്ടി മുതലുകൾ ഒന്ന് പരിശോധിക്കണം എന്നാവശ്യപ്പെട്ട രാജു ആ തൊണ്ടി മുതലുകൾ പരിശോധിച്ചപ്പോൾ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് പോലും ഇടാൻ പറ്റാത്ത ഒരു ഷഡ്ഡിയാണ് ഇതെന്നും എൻ്റെ പ്രതി, അതായത് ആൻഡ്രു, ഷഡ്ഡി അതായത് അടിവസ്ത്രം ഉപയോഗിക്കാറില്ലാത്ത ആളാണെന്നുമൊക്കെയാണ് കോടതിയിൽ വാദിച്ചത്. ശരിയാണ്, കോടതിയുടെ നിർദ്ദേശപ്രകാരം ആ ഷഡ്ഡി ഇടിയിക്കാൻ ശ്രമിച്ചപ്പോൾ ആ ഷഡ്ഡി ഇടാൻ പറ്റുന്നില്ല. കാരണം ആ ഷഡ്ഡിയിൽ കൃത്രിമം കാണിച്ചിരുന്നു, അത് വെട്ടി ചെറുതാക്കി ചെറുതാക്കി തയ്ച്ചിരുന്നു. അങ്ങനെ അമിത ബുദ്ധി കൊണ്ട്, ക്രിമിനൽ ബുദ്ധി കൊണ്ട് ഷഡ്ഡി രാജു ഈ കൊടും ക്രിമിനലായ ഈ ആൻഡ്രുവിനെ രക്ഷിച്ചു. ആൻഡ്രു ഓസ്ട്രേലിയയിലേക്ക് പോവുകയും ചെയ്തു. ഓസ്ട്രേലിയയിൽ ഒരു കൊലക്കേസിൽ പിടിയിലായ ആൻഡ്രു ഈ വിവരങ്ങൾ സംസാരിച്ചപ്പോൾ അവിടുത്തെ പോലീസിനോട് പറഞ്ഞത്, കേരളത്തിൽ ഞാനൊരു കേസിൽ പെട്ടിരുന്നു എന്നും ആ കേസിൽ നിന്ന് എങ്ങനെയൊക്കെയാണ് രക്ഷപ്പെട്ടതെന്നും പറയുന്നു.
അപ്പോ അത് കേരള പോലീസിന് ആ മെസ്സേജ് കിട്ടുകയും അന്ന് എസ് പി ആയിരുന്ന സെൻകുമാർ അത് അന്വേഷിക്കാൻ വീണ്ടും ഉത്തരവിടുകയുമൊക്കെ ചെയ്തു. ഈ കേസ് അന്വേഷിച്ച ജയമോഹൻ എന്ന ആ സർക്കിൾ ഇൻസ്പെക്ടർ പറയുന്നു, ഒരു കാരണവശാലും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഇത് കോടതി മുറിക്കുള്ളിൽ എന്തോ ചെയ്തതാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ എന്താണെങ്കിലും ശരി, അത് ആൻഡ്രൂ ഈ നാട് വിട്ടു പോവുകയും ചെയ്തു. ആന്റണി രാജു പിന്നീട് എം എൽ എ ആയി, മന്ത്രിയായി, ഇടതുപക്ഷ ഗവൺമെന്റിന്റെ സഹയാത്രികനായി ജട്ടി രാജു കുറെ കാലം വിലസുകയും ചെയ്തു. ഇപ്പോ ജട്ടി രാജുവിന് എട്ട് വർഷം പിഴയും അതുപോലെ ആറു വർഷത്തേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള ആ വിധിയൊക്കെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. നിയമസഭാംഗത്വം എടുത്ത് കളയേണ്ടി വന്നു, അവിടെ നിന്നും പോയി. ബാർ കൗൺസിൽ ഇപ്പോ ഇനി അഭിഭാഷകനായും തുടരേണ്ട എന്ന് ജട്ടി രാജുവിനെ അറിയിച്ചിരിക്കുന്നു. അതും പരിഗണനയിലിരിക്കുന്നു. അങ്ങനെ എഴുപത്തിയൊന്ന് വയസ്സുള്ള ജട്ടി രാജു ശേഷിക്കുന്ന എട്ട് വർഷത്തോളം ഇനി ഏതെങ്കിലും സെൻട്രൽ ജയിലിൽ കല്ലുടച്ചോ മരം വെട്ടിക്കീറിയോ ഒക്കെ അവിടെ ജീവിക്കാം എന്നാണ് വിധി വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ തന്നെ മുൾമുനയിൽ നിർത്തിയ ചോദ്യചിഹ്നമുള്ള ഒന്നായി മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നടി ആക്രമിക്കപ്പെട്ട കേസിൽ കോടതി മുറിക്കുള്ളിൽ നിന്ന് കോടതിയിലെ ജുഡീഷ്യൽ ഓഫീസർ കസ്റ്റോഡിയനായിരിക്കുന്ന സ്ഥലത്ത് നിന്ന്, അതും ഒന്നല്ല മൂന്ന് കോടതിയിൽ നിന്ന്, ആ മൂന്ന് കോടതികളിലെ ഈ സൂക്ഷിച്ചിരുന്ന ഈ മെമ്മറി കാർഡ്, ആ ദൃശ്യങ്ങളടങ്ങുന്ന മെമ്മറി കാർഡ് അത് പുറത്തു കൊണ്ടുപോയി മറ്റ് ഫോണുകളിലൊക്കെ ഇട്ട് അത് നോക്കി എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ചൊരു അന്വേഷണം പോലും നടത്താതിരിക്കുന്നത് ഗുരുതരമായ കൃത്യവിലോപമല്ലേ? നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥ തീർച്ചയായും ഇതിനെതിരെ കണ്ണടയ്ക്കരുത്. ഇതിനുവേണ്ടി ഏതറ്റം വരെ പൊരുതാനും ആ സർവൈവറും അതേപോലെ ഈ നാട്ടിൽ നീതി ആഗ്രഹിക്കുന്ന ഓരോ ആളുകളും തയ്യാറാണ് എന്നുള്ള കാര്യം മറക്കരുത്.
അതിൽ തീർച്ചയായും അന്വേഷണം വേണം. എന്ത് കാര്യത്തിലാണ് എട്ടാം പ്രതിയായിരുന്ന ദിലീപ് ആ മെമ്മറി കാർഡ് അവിടെ നിന്നും ചോർന്നു പോയതിനെക്കുറിച്ച് അന്വേഷിക്കണ്ട എന്ന് പറഞ്ഞത് എന്നറിയാൻ പാടില്ല. എല്ലാവർക്കും അറിയാം അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നുള്ളത്. ഞാനിത് ആദ്യം മുതൽ തന്നെ ഈ കേസിനെ കുറിച്ച് അറിയുന്നയാളായതുകൊണ്ട്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഈ എട്ടാം പ്രതിയുടെ സഹോദരനും അദ്ദേഹത്തിൻ്റെ സഹോദരി ഭർത്താവിൻ്റെയും ദിലീപിൻ്റെയും ഒക്കെ ഫോൺ പരിശോധിച്ചതിൽ നിന്ന് ഒരു റീക്രിയേറ്റ് ചെയ്ത വീഡിയോ കിട്ടിയിരുന്നു. ആ റീക്രിയേറ്റ് ചെയ്ത വീഡിയോ അങ്ങ് തൃശ്ശൂർ മുതൽ ഇങ്ങ് അത്താണി വരെയുള്ള സ്ഥലങ്ങളിൽ അതാത് സമയം എന്തൊക്കെ ചെയ്തിരുന്നു എന്ന് ഒരു ലാപ്ടോപ്പിൽ ഒരു മെമ്മറി കാർഡ് ഇട്ട് കണ്ട് ആ മെമ്മറി കാർഡ് വഴിയുള്ള വിവരങ്ങൾ ഇവർ ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്തിട്ട് അതിനകത്തുള്ള ശബ്ദശകലങ്ങൾ മാറ്റി ഇതിനകത്ത് ഡബ് ചെയ്ത് കയറ്റിയിട്ടില്ല എന്നുള്ളതിന് എന്താണ് തെളിവ്? അതുകൊണ്ട് തീർച്ചയായും അത് അന്വേഷണ വിധേയമാക്കണം. ഇത്രയധികം കൃത്രിമത്വം അതിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനാദരവും ഏറ്റവും വലിയ കള്ളത്തരവുമാണ്. അത് കണ്ടുപിടിക്കപ്പെട്ടില്ലെങ്കിൽ അതെന്തോ ആയിക്കോട്ടെ, എന്താണെങ്കിലും ശരി, അത് കണ്ടുപിടിക്കപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായും നമ്മുടെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് ഒരു കളങ്കമായി മാറും, മാറാൻ സാധ്യതയുണ്ട് എന്ന് മാത്രമല്ല, എങ്ങനെയാണ് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ വിശ്വസിച്ച് ഇതേപോലെയുള്ള തൊണ്ടിമുതലുകൾ നൽകുക എന്നുള്ള ചോദ്യചിഹ്നം കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തി ആരെങ്കിലും ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറും. തീർച്ചയായും അതുകൊണ്ട് നിയമപാലകരാരെങ്കിലും ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിലും ഏതെങ്കിലും ബഹുമാനപ്പെട്ട ജഡ്ജിമാരുണ്ടെങ്കിലും തീർച്ചയായും അവർ ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തണം. ആ അന്വേഷണത്തിൽ ഒരു പെൺകുട്ടിയുടെ മാനമടങ്ങിയിരിക്കുന്ന ആ മെമ്മറി കാർഡ് അവിടെ നിന്നും എങ്ങനെയാണ് പുറത്തു പോയത്, എഫ് എസ് എൽ ലാബിൽ നിന്നും വിചാരണ കോടതിയിലേക്ക് കൊടുത്ത ആ ലാബ് റിപ്പോർട്ട് എങ്ങനെയാണ് മൂന്ന് വർഷത്തോളം അത് പൂഴ്ത്തിവെച്ചിരുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം തീർച്ചയായും അന്വേഷിക്കപ്പെടേണ്ടതാണ്. അത് കണ്ടെത്തേണ്ടതാണ്. പൊതുജന മധ്യത്തിൽ അത് അവതരിപ്പിക്കേണ്ടതുമാണ്.